ഒന്നില്ല. എന്തേ? എന്തേ?
പഹയ അന്നെ ഇന്നലെ സെക്കൻഡ് ഷോക്ക് വിളിച്ചല്ലേ?
ഇന്നലത്തെ ഒരു
ഞാൻ ഇന്നലെ സെക്കൻഡ് ഷോക്ക് പോയി. പെരും മഴ പറഞ്ഞാ പെരും മഴ. ഞാൻ തിരിച്ചു വരുമ്പോഴേ ഞാൻ ഇങ്ങനെ പോകുമ്പോണ്ട് ഒരുത്തന് വണ്ടി ഉന്തികൊണ്ട് ഇങ്ങനെ പോണേ, കോട്ടും ഒന്നുമില്ല. പാവം വിചാരിച്ചിട്ട് ഞാൻ വണ്ടി സൈഡാക്കി. എന്താ സംഭവം എന്ന് വെച്ചപ്പോ ബായ് പെട്രോൾ നെഹി, പെട്രോൾ നെഹി പറഞ്ഞു.
ഹിന്ദിക്കാരനാ?
ഹിന്ദിക്കാരനാണ്. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു, "ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, മേരാ ചാവി ഓ അടുത്താണ് പെട്രോൾ" പറഞ്ഞു. ഹിന്ദി അറിയാലോ.
ഹിന്ദിയിൽ പിന്നെ നമ്മള്
അപ്പൊ ഞാൻ ഓനെ ആ ബൈക്ക് രണ്ട് പോയി. ഞാൻ ഓന്റെ ബൈക്ക് വേണ്ടല്ലോ. 1.5 മണിക്കൂർ ആ പഹനെ ഞാൻ കാത്തു.
ഇവിടെ കാത്തു.
ഇവിടെ വരുന്നേ.
വണ്ടിയിട്ട് പോയാ?
വണ്ടിയിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അഞ്ചെട്ട് ആൾക്കാർ വന്നുകൊണ്ട് തലങ്ങും മെലുങ്ങും അടി. പഴയ വണ്ടി കട്ടെടുത്തോണ്ടാണെന്ന് അറിയാണ്ട് പെരിഞ്ചാതി അടി ആയിട്ടും. ഇന്നലെ കൗൺസിലർ ഉണ്ടല്ലോ, അജാസ് വന്നിട്ടാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു
ഇറക്കിക്കൊണ്ടത്.
അതല്ല, ഒരു അയൽവാസികളെ ഹെൽപ്പ് ചെയ്യാത്ത നിങ്ങളെങ്ങനെ ബംഗാളിനെ
അതാണ് എനിക്ക് മനസ്സിലാത്തത്.
എന്താന്നറിയോ, ആ മോലേരെ സഹായിച്ചതല്ല നമ്മളെ ഹിന്ദു.
ഓ, മറ്റേ വീഡിയോ.
വൈറലാവാൻ സ്റ്റേഷനിൽ പോവാണ്, രാവിലെ ഹാജരാകാൻ.